വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ ഞാൻ ഒട്ടുവാനിൽ പറന്നു നടക്കട്ടെ എന്ന വരി മകളുടെ മകള് വായിച്ചപ്പോൾ അക്കിത്തം പൊട്ടിക്കരയുകയാണ്. സൂക്ഷ്മാർത്ഥത്തിൽ ബന്ധിതരാണല്ലോ മനുഷ്യനൊക്കെ. ആ ബന്ധനത്തെയാണല്ലോ ഈ പക്ഷിയുടെ രൂപകത്തിലൂടെ അക്കിത്തം കേട്ടത്. ആ കേട്ടത് മറ്റാരെങ്കിലും കേട്ട് കാണുമോ? ഇല്ല. അല്ലെങ്കിൽ അതുപോലെ ഭാവുകത്വമുള്ള ചിലർ മാത്രമേ കേട്ടിരിക്കാനിടയുള്ളൂ. അവർക്ക് മാത്രമാണ് അത് കവിതയാകുന്നത്. അല്ലെങ്കിൽ അതെന്താ? ഒരു പക്ഷിയുടെ ആത്മഗതം ആണ്. ആ ആത്മഗതം സമാനമായ ഒരനുഭവമായി ഒരാൾക്ക് പിന്നെ അറിയാൻ കഴിയുമ്പോൾ, അറിയുക എന്നാൽ കവിതയെ സംബന്ധിച്ച് ആവിഷ്കരിക്കാൻ കഴിയുമ്പോൾ അയാൾ ഈ കവിത അയാൾക്ക് ബോധ്യമായി എന്നർത്ഥം. അപ്പോൾ ഞാനിങ്ങനെ ബുദ്ധനെക്കുറിച്ച് എന്തെഴുതും എന്നാലോചിച്ച് നോക്കിയപ്പോൾ കവിതയൊക്കെ നമ്മൾ തേടി നടന്നാൽ വരില്ല, അത് നമ്മളെ തേടി ഏതോ ഒരു മൂലയിൽ മരണത്തെ പോലെ നിൽക്കുന്നുണ്ടാകും. അത് നമ്മളിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുക. അങ്ങനെ ഒരു രണ്ട് വരിയാണ്, രണ്ട് വരി കിട്ടി. എന്താണ്? വീണപ്പോൾ താങ്ങിയ അപരിചിതൻ എന്നെക്കുറിച്ചുള്ള ശങ്ക തീർത്ത് തന്നില്ലേ ബുദ്ധൻ ചോദിക്കുന്നു. ഈ വരി ഒരു പക്ഷേ ഞാൻ വായിച്ചതിലും അർത്ഥമുണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടത് സുദേവൻ എന്ന് പറയുന്ന പാലക്കാട്ടുകാരനായിട്ടുള്ള ഫോട്ടോഗ്രാഫർ അയാളുടെ വീട്ടിൽ ഈ ക്യാമറ തുറന്നു വെച്ച്, മുറ്റത്ത് ക്യാമറയും തുറന്നു വെച്ച് അതിൽ പതിയുന്നതൊക്കെ പിന്നീട് നോക്കാമെന്ന മട്ടിൽ ഉപയോഗിച്ചപ്പോൾ കുറേ ചവേലാച്ചി പക്ഷികൾ അതിന് മുമ്പിൽ വന്ന് നിന്ന് ഭക്ഷണം നേടുക. അങ്ങനെ ഭക്ഷണം തേടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ചവേലാച്ചി പക്ഷികളിൽ ഒന്നിന് ഭക്ഷണം തേടാൻ വയ്യ. അതിന് ഒരു കൊക്ക് ഒരു ഭാഗത്തേക്കും മറ്റേ കൊക്ക് മറ്റൊരു ഭാഗത്തേക്കുമാണ്. അതിന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അതിങ്ങനെ മൂകനായി നിൽക്കുകയാണ് മറ്റുള്ളവർ ഭക്ഷണം കഴിക്കുന്നത് നോക്കി. ഈ സമയത്ത് അതിലൊരു പക്ഷി തൻ്റെ ഭക്ഷണം എടുത്ത് ഇതിൻ്റെ വായി കൊണ്ടുവച്ച് കൊടുക്കുന്നു. മറ്റു പക്ഷികൾ ഓരോന്നായി അവരുടെ ഭക്ഷണം എടുത്ത് ഇതിൻ്റെ വായിൽ കൊണ്ടുവച്ച് കൊടുക്കും. ചാരിറ്റി പ്രവർത്തനം ജീവജാലങ്ങൾക്കെല്ലാം സഹജമാണ്. മരത്തിനെക്കുറിച്ചുള്ള പ്രസിദ്ധമായ പുസ്തകം നിങ്ങൾക്കറിയാം. വലിയ മരങ്ങൾ അതിൻ്റെ വേരുകൊണ്ട് ദുർബലമായ മരങ്ങൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കും. അതെന്തായാലും ഈ വീഡിയോ 4 മിനിറ്റോ മറ്റോ ഉണ്ടാവും. ഈ വീഡിയോ അദ്ദേഹം അതിനടിയിൽ എഴുതിയിരിക്കുന്നത് ഈ വരിയാണ്: വീണപ്പോൾ താങ്ങിയ അപരിചിതൻ എന്നെക്കുറിച്ചുള്ള ശങ്ക തീർത്തു തന്നില്ലേ ബുദ്ധൻ ചോദിക്കുന്നു. If you find Buddha on the road, kill him എന്നാണ് ഷെറിഡൻ കോക്ക് പറയുന്നത്. നിങ്ങളെ പെരുവഴിയിൽ വെച്ച് ബുദ്ധനെ കണ്ടാൽ തല്ലിക്കൊള്ളണം. അങ്ങനെ പെരുവഴിയിൽ കാണാവുന്ന ഒരാളല്ല ബുദ്ധൻ. നിങ്ങളുടെ വിവേകത്തിൽ നിങ്ങൾക്ക് സാക്ഷാത്കരിക്കാൻ കഴിയുന്ന ഒരാളാണ് ബുദ്ധൻ. ബോധോദയത്തിന്റെ പേരാണ് ബുദ്ധൻ. അത് ഓരോരുത്തരിലും സംഭവിക്കുന്നു. അങ്ങനെ നിങ്ങളിൽ സംഭവിക്കേണ്ട ഒരു ബോധോദയത്തിന്റെ മാധ്യമമാണ് എപ്പോഴും കവിത. എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ്, എല്ലാവരെ സംബന്ധിച്ചും അങ്ങനെയാകണം എന്നൊന്നുമില്ല. വൈകാരികമായ ഇപ്പം ബാലചന്ദ്രൻ ചുള്ളിക്കാടൊക്കെ എന്തൊരു ഇൻറ്റൻസിറ്റിയോട് കൂടിയാണ് എഴുതുന്നത്, സ്വപ്നം കാണാൻ കഴിയില്ല. പക്ഷേ ആ ഇൻറ്റൻസിറ്റി എന്റെ വഴിയല്ല എന്ന് മാത്രം. ആ ഇൻറ്റൻസിറ്റി ഒരു പക്ഷേ ആറ്റൂർ രവിവർമ്മയുടെ വഴിയല്ല എന്ന് വരാം, ആ ഇൻറ്റൻസിറ്റി എടശ്ശേരിയുടെ വഴിയല്ല. പക്ഷേ ഈ ചങ്ങമ്പുഴയിൽ നിന്ന് വന്ന് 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 അതിശയകരമായി സ്വാംശീകരിച്ച്, കുമാരനാശാനും ചങ്ങമ്പുഴയും ഒക്കെ സ്വാംശീകരിച്ച് അതിശക്തമായ ഒരു ഭാഷ ഉണ്ടാക്കി അതിൽ നിന്ന് വരുമ്പോൾ എന്തൊരു തീവ്രതയാണ് അതിന്. ലോറിക്കടിപ്പെട്ടരഞ്ഞ കുഞ്ഞുങ്ങൾ വന്ന് ഊതിക്കെടുത്തുന്നു പാതവിളക്കുകൾ എന്ന് പറഞ്ഞാൽ നമ്മളവിടെ ഇരിക്കില്ലേ, അതോർത്ത്. ഒരിക്കലും അതിന്റെ ഒരു സിംബോളിക് വാല്യൂ അല്ല, അതിന്റെ തീക്ഷ്ണതയുണ്ട്. അതുകൊണ്ട് ബാലചന്ദ്രനെ ഞാൻ തീക്ഷ്ണചന്ദ്രൻ എന്നാ പറയുക. തീക്ഷ്ണതയാണ് അത്. ഇവിടെ ഒരു തീക്ഷ്ണതയില്ല, ഒരാളും ഉടനീളം അയാളല്ല. ഒറ്റക്കണ്ണൻ സൂത്രം പിടിക്കുമ്പോൾ ഒറ്റക്കണ്ണനല്ല, അന്ധൻ കേൾക്കുമ്പോൾ അന്ധനല്ല, കള്ളൻ സ്വന്തം വീട്ടിൽ കള്ളനല്ല എന്ന് പറയുമ്പോൾ എനിക്ക് ഉദ്ധരിക്കാനാകുന്നത് ഒരുപാട് വിവേകങ്ങളാണ് എന്റെ വഴി അങ്ങനെ. അപ്പോൾ അത് വേറെ ഒരു വഴി, ഇതിങ്ങനെ ഒരു വഴി. ഇതിനുള്ള ഗുണം എന്താന്ന് പറഞ്ഞാൽ 72ഓ 75ഓ അന്നാക്കുമ്പോൾ അതങ്ങനെ പുഷ്ടിപ്പെട്ടുകൊണ്ടേയിരിക്കും. മറ്റത് ആ ഇൻറ്റൻസിറ്റിക്ക് സാധ്യമല്ല. അതുകൊണ്ടാണ് കാൽപ്പനിക കവികൾ മിക്കവാറും കവിത തീർന്നതുകൊണ്ടാണ് 40ലോ 42ലോ 38ലോ മരിച്ചു പോകുന്നത്. ഷെല്ലി ആയാലും കീറ്റ്സ് ആയാലും അങ്ങനെ അതിതീവ്രമായി കവിതകൾ എഴുതിയിട്ടുള്ള ആളുകൾ ഒക്കെ. അപ്പോൾ അങ്ങനെയാണ്. മറ്റുള്ള കൂട്ടർ അങ്ങനെയല്ല, ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും. വാസ്തവത്തിൽ വിസ്ഡം എന്ന് പറയുന്നത് കെ.സി. നാരായണൻ വാക്കുകളെക്കുറിച്ച് എഴുതിക്കൊണ്ടിരിക്കുന്നു ഇല്ലേ? വിസ്ഡം എന്ന് പറയുന്നതിന് മലയാളത്തിലൊരു വാക്കില്ല.
വിസ്ഡം എന്ന് പറയുന്നതിന് മലയാളത്തിൽ ഒരു വാക്കില്ലാത്തത് കൊണ്ട് മലയാളത്തിൽ ഫിലോസഫർ എന്ന് പറയുന്ന വാക്കിന് തുല്യമായ വാക്കില്ല. ലവർ ഓഫ് വിസ്ഡം ആണ് ഫിലോസഫർ. ഈ നാരായണഗുരു നടന്നു വരുമ്പോൾ ചണ്ടാളനോട് വഴി മാറി നിൽക്കാൻ പറഞ്ഞപ്പോൾ അയാൾ ചോദിക്കണു, ദേഹമോ ദേഹിയോ മാറി നിൽക്കേണ്ടത്? അത് വിസ്ഡത്തിൽ നിന്നാണ്. അദ്ദേഹത്തിന് തത്വചിന്തയാണ് ആർക്കുള്ളത്? ശങ്കരാചാര്യർക്ക് ഉള്ളത്. അപ്പോൾ ഈ വിസ്ഡം എന്ന് പറയുന്നത് അതിന് സ്കൂളൊന്നുമില്ല. വളരെ മനോഹരമായിട്ട് അയ്യപ്പ പണിക്കർ പറയുന്നുണ്ട്, പഠിക്കാനാകുന്നത് പഠിപ്പിക്കാനാവുകയില്ല. എന്തൊരു വാക്യമാണെന്ന് ആലോചിച്ച് നോക്കുക. അത് വിസ്ഡത്തിൽ നിന്നുണ്ടാകുന്നതാണ്. അത് ഉപയോഗിക്കാവുന്ന സന്ദർഭങ്ങൾ ജീവിതത്തിൽ പലതാണ്. ഇങ്ങനെ ഉപയോഗിക്കാവുന്ന സന്ദർഭങ്ങൾ നിരവധിയായ ഒരു ഭാഷയുടെ പേരാണ് വാസ്തവത്തിൽ കവിത എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിസ്ഡം എന്നുള്ള വാക്കില്ലാത്തത് കാരണം സ്കൂൾ പഠിപ്പ് വേണ്ട, പിന്നെ ഏത് ദളിതനും ഏത് സാധാരണക്കാരനും ആർക്കും വിസ്ഡം. ഏതാ ഇല്ലാത്തത്? സ്കോളർഷിപ്പാണ് ഇല്ലാത്തത്, നോളജാണ് ഇല്ലാത്തത്. അപ്പോൾ ഈ വിസ്ഡം ഇല്ലാത്തത് കൊണ്ട്, അതിന് വാക്കില്ലാത്തത് കൊണ്ട് അത് പുഷ്ടിപ്പെടുന്നില്ല. നാരായണ ഗുരു വെളിവ് എന്ന് പറയുന്നത് നല്ല വാക്കാണ്. പക്ഷെ ഒരു വാക്ക് സ്വീകാര്യമാകണമെങ്കിൽ അതേ ധ്വനിയിൽ പലരത് ഉപയോഗിക്കണം. അതാണ്. അല്ലാതെ ഒരു ആൾ വലിയ വിശേഷപ്പെട്ട ഒരു വാക്ക് പറഞ്ഞതുകൊണ്ട് അത് വാക്കാവുകയില്ല. ഭാഷയാകണമെങ്കിൽ ഈ ഒരു എഗ്രിമെൻ്റ് വേണം, സമൂഹത്തിൻ്റെ എഗ്രിമെൻ്റ് വേണം. അറിവ് എന്ന് പറയുന്നതും മറ്റ് പലയിടങ്ങളിലും ദുർബലമായി ഉപയോഗിക്കുന്നതിനാൽ, ഞാൻ നേരത്തെ നമ്മുടെ ബൈബിളുകാരനെ ഉദ്ധരിച്ചല്ലോ, ആദിയിൽ വചനമുണ്ടായി. അപ്പോൾ ഈ ബൈബിൾ വിവർത്തകനാകെ കഷ്ടപ്പെട്ടു. എന്താണ് പറയുക? വാക്കെന്നാണോ പറയേണ്ടത്? ആദിയിൽ വാക്കുണ്ടായി എന്നാണോ പറയുന്നത്? പക്ഷേ വാക്കിന് ആ അർത്ഥത്തിലല്ലാത്ത ഉപയോഗങ്ങളാണ് നിരവധി. അതുകൊണ്ട് ഒരുപക്ഷെ സാർത്രെയൊക്കെ വേർഡ്സ് എന്ന് പറഞ്ഞിട്ട് ആത്മകഥയ്ക്ക് പേരിട്ടുണ്ട്, അതൊക്കെ ഇരിക്കട്ടെ. എന്നാൽ പോലും വേർഡിന് അങ്ങനെ സാധ്യതയുണ്ടാകാം, മലയാളത്തിൽ വാക്കിന് അതില്ല. അതുകൊണ്ട് അയാൾ വചനം, ആദിയിൽ വചനമുണ്ടായി എന്ന് പറയും. അതാണ് ഈ വാക്ക്. പക്ഷേ സ്വീകരിക്കപ്പെടുന്നു, നേരത്തെ ഉണ്ട് അല്ലേ? അക്ക മഹാദേവിയുടെയൊക്കെ വചന കവിതകളും ഒക്കെ നേരത്തെ ഉണ്ട്, ബഹുവചനമുണ്ട്, ദൈവവചനമുണ്ട്. ഇതെല്ലാം ഇരിക്ക കൊണ്ട് അത് സ്വീകാര്യമായി തീരുകയും വാസ്തവത്തിൽ കവിത എന്ന് പറയുന്നത് വാക്കിലെഴുതുന്നതല്ല, വചനത്തിൽ എഴുതുന്നതാണെന്ന് നമ്മൾ അറിയുകയും ചെയ്യും. ഈ വചനമാണ് ബൈബിൾ വാക്യങ്ങളെ മനോഹരമാക്കുന്നത്.
നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറയുന്ന വാക്യം ഓരോരുത്തരോടും ഓരോ അർത്ഥത്തിലാണ് സംസാരിച്ചത്. ഓരോരുത്തരും അവരവർ ചെയ്ത വ്യത്യസ്തമായ പാപത്തെക്കുറിച്ച് ഓർത്തു പോകുകയും എനിക്ക് ഇവളെ ശിക്ഷിക്കാൻ ഒരർഹതയുമില്ല എന്ന് തിരിച്ചറിയുകയും ചെയ്യുകയും അങ്ങനെ കയ്യിലെ കല്ലുകൾ താഴെയിട്ട് മടങ്ങിപ്പോവുകയും ചെയ്തു. ഈ എഫക്റ്റ് ഉണ്ടാക്കാൻ കവിത എന്ന് പറയുന്ന ഭാഷയല്ലാതെ സാധ്യമല്ല. അങ്ങനെ ഒരു എഫക്റ്റീവായിട്ടുള്ള ഒരു ഭാഷ സൃഷ്ടിക്കാൻ സാധ്യമാകണം. അല്ലെങ്കിൽ ഈ സാധാരണ വാക്യങ്ങളാണ്. നേരത്തെ ഞാൻ പറഞ്ഞ ഗദ്യ, മോളിയറൊക്കെ പറയുന്നുണ്ട്, ഗദ്യത്തിലല്ലേ നമ്മളൊക്കെ സംസാരിക്കുന്നത്, അല്ലേ? എത്ര അധികമാണ്. എനിക്ക് പ്രസംഗങ്ങളൊക്കെ ഞാൻ പറയുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, മറ്റുള്ളവർ പ്രസംഗിക്കുമ്പോൾ എനിക്ക് വിഷമമാണ് കേൾക്കാൻ. എന്താ ഒരു കാരണമെന്ന് പറഞ്ഞാൽ അത്രയും വാക്കുകൾ വേണ്ട അത്രയും പറയാൻ എന്നതുകൊണ്ടാണ്. അപ്പോൾ നമുക്കൊക്കെ അറിയാം, മലയാളത്തിൽ ഒരു പ്രേമലേഖനം എല്ലാവർക്കും അറിയാം. ആരും എഴുതിയതല്ല, ബഷീർ എഴുതിയ പ്രേമലേഖനം. ജീവിതം യൗവനതീക്ഷ്ണവും ഹൃദയം പ്രണയസുരഭിലവുമായ ഈ അസുലഭ കാലഘട്ടത്തെ എൻ്റെ യുവ സുഹൃത്ത് എങ്ങനെ വിനിയോഗിക്കുന്നു? ഞാനാണെങ്കിൽ ഭവതിയോടുള്ള ഇഷ്ടത്തിൽ മുഴുകി ആളും സമയം കഴിച്ചുകൊണ്ടിരിക്കും. അനുകൂലമായ ഒരു മറുപടി തന്ന് എന്നെ അനുഗ്രഹിച്ചാലും എന്ന് സാറാമ്മയുടെ കേശവൻ നായർ. ഈ കവിത ഒരു, എന്നിട്ട് അയാൾ ഇത് വായിച്ചു നോക്കുന്നുണ്ട്. പ്രേമലേഖനം അങ്ങനെയാണ്, വലിയ സംശയം ഉണ്ടാക്കും. എൻ്റെ ജീവിതത്തിൽ ഞാൻ കവിയായി തീരാനുള്ള ഒരു കാരണം, 10ാം ക്ലാസ് പഠിക്കുമ്പോൾ 8ാം ക്ലാസ്സിലെ പെൺകുട്ടിക്ക് ഞാൻ കത്തയക്കുകയും അത് ഹെഡ്മാഷ് പിടിക്കുകയും അങ്ങനെ എന്നെ ഏട്ടനെ സ്കൂളിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തു. അപ്പോൾ ഏട്ടൻ പുറത്തേക്ക് ഇറങ്ങി വരുന്നത് നോക്കി നിൽക്കുക ഞാൻ. അപ്പോൾ ചുണ്ടത്തൊരു ചിരിയാണുള്ളത്, സമാധാനമായി. ഞാൻ വിചാരിച്ചു സ്കൂളിൽ നിന്ന് പുറത്താക്കുന്ന. അപ്പോൾ വീട്ടിൽ പോയതിന് ശേഷം മാത്രമാണ് ഏട്ടൻ ഈ രഹസ്യം പറയുന്നത്. അത് ഈ കത്ത് എല്ലാവരും വായിച്ചു, മാഷന്മാരൊക്കെ. ഒരക്ഷരത്തെറ്റ് കൂടാതെ ഒരു വാക്യം എഴുതാൻ അറിയാത്ത ആ നാരായണൻ ഒരു വാക്യപ്പിഴവുമില്ലാതെ അതിമനോഹരമായിട്ട് എഴുതിയിരിക്കുന്നു. അതുകൊണ്ട് ഏട്ടനോട് പറഞ്ഞു, അയാൾ പരീക്ഷയ്ക്ക് ചോദ്യപേപ്പർ ഒരു പ്രണയലേഖനമാണ് എന്ന് വിചാരിച്ച് എഴുതിയാൽ നല്ല മാർക്ക് കിട്ടാൻ ഇടയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പിൽക്കാലത്തൊക്കെ ഈ പ്രേമലേഖനമാണ് എൻ്റെ ഭാഷ. അവരൊക്കെ ആസ്വദിച്ചല്ലോ. ഇന്നും എനിക്ക് വല്ല വ്യത്യാസമുണ്ടെങ്കിൽ ഈ വ്യത്യാസമുള്ള ഭാഷ മാത്രമാണ് എൻ്റെ കയ്യിൽ ഉള്ളത്. അതെന്തോ ആകട്ടെ. അപ്പം ഇങ്ങനെ ഈ അത്ഭുത ഭാഷയാണ് കവിത എന്ന് പറയുന്നത് എന്ന് ചുരുക്കി പറയാം.